നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും ട്രംപ് സിറ്റുവേഷൻ റൂമിൽ. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശാസനം ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി തള്ളിക്കളഞ്ഞതോടെ കൂടുതൽ ശക്തമായ നടപടികൾക്ക് അമേരിക്ക. യുദ്ധമോ സമാധാനമോ ഇറാന് മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച സായുധ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ഖമേനിയുടെ ആദ്യ പ്രതികരണം ബുധനാഴ്ച ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേക്ഷണം ചെയ്തു. ട്രംപ് നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു. സിറ്റുവേഷൻ റൂമിൽ മറ്റൊരു അടിയന്തര യോഗം കൂടി ചേർന്ന ട്രംപ് ഇറാൻ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുത്തെങ്കിലും വെളിപ്പെടുത്തിയില്ല. ഇസ്രായേലും ഇറാനും ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ യു എസിനെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഉന്നത ഉപദേശകരുമായി നടത്തിയ കൂടിക്കാഴ്ച അവസാനിപ്പിച്ചു. എന്നാൽ ടെഹ്റാന്റെ ആണവ പദ്ധതിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആക്രമണത്തിൽ പങ്കുചേരാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വൈറ്റ് ഹൗസ് കുറച്ച് സൂചനകൾ നൽകി. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് താൻ ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും ട്രംപ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ താനുമായി ചർച്ച നടത്താൻ വൈകിയതിനെ ഇറാൻ നേതാക്കളെ വീണ്ടും ശാസിച്ചു. രാജ്യത്തിനൊരു ആണവായുധം ലഭിക്കാൻ അനുവദിക്കില്ലെന്നും തന്റെ ദൃഢനിശ്ചയം ആവർത്തിച്ചിട്ടുണ്ട് ട്രംപ്. ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് ബങ്കർ ബസ്റ്ററുകൾ ഇടുമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ടെഹ്റാനിൽ ഇസ്രായേലിലെ ബോംബ് വർഷം തുടരുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ ശേഷി തകർത്തതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ ബോംബ് വർഷത്തിൽ കനത്ത നാശമാണ് ഇറാനിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം സിറ്റുവേഷൻ റൂമിൽ മീറ്റിംഗുകൾ നടന്നിരുന്നു. വൈറ്റ് ഹൗസിൽ സുരക്ഷിതമായ ഒരു ആശയവിനിമയ കേന്ദ്രം സ്ഥാപിക്കുക എന്ന ആശയം ഉൾക്കൊണ്ടാണ് ആദ്യം പ്രസിഡന്റ് ഡ്വൈറ്റ് ഡി ഐസൻഹോവറിനോട് ഇക്കാര്യം നിർദ്ദേശിച്ചതെങ്കിലും അത് സാധ്യമാക്കിയത് പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ കാലഘട്ടത്തിലാണ്. അതായത് ഈ ഒരു സിറ്റുവേഷൻ റൂം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഭാവി പ്രസിഡന്റുമാർക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ സുരക്ഷിതമായ ഒരു കേന്ദ്രം ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി തീരുമാനിക്കുകയും ഒരു സുരക്ഷിത ആശയവിനിമയ കേന്ദ്രം നിർമ്മിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഇത് ആദ്യത്തെ വൈറ്റ് ഹൗസ് സിറ്റുവേഷൻ റൂമായി മാറി. രണ്ടായിരത്തി ഏഴിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്തു. സിറ്റ് റൂം എന്നറിയപ്പെടുന്ന ഇത് വൈറ്റ് ഹൗസിന്റെ വെസ്റ്റ് വിംഗിലുള്ള ഒരു സുരക്ഷിത കോൺഫറൻസ് റൂം ഇന്റലിജൻസ് മാനേജ്മെന്റ് സെന്ററുമാണ്. നൂതന ആശയവിനിമയ വിവര പ്രോസസ്സിംഗ് ഉപകരണങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ യു എസ് പ്രസിഡന്റിനും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കൾക്കും സ്വദേശത്തും വിദേശത്തുമുള്ള പ്രതിസന്ധികൾ തത്സമയം നിരീക്ഷിക്കാനും കൈകാര്യം ചെയ്യാനുള്ള ഒരു കേന്ദ്രമായി ഇത് മാറുന്നു. ദേശീയ സുരക്ഷാ നയം രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും പിന്തുണ നൽകുന്നതിനായി പ്രസിഡന്റിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും എൻ എസ് സി സ്റ്റാഫിലെ അംഗങ്ങൾക്കും നിലവിലെ ഇന്റലിജൻസ് ഓപ്പൺ സോഴ്സ് വിവരങ്ങൾ നൽകുക എന്ന ദൗത്യമുള്ള ഇരുപത്തിനാല് മണിക്കൂർ വാച്ച് ആൻഡ് അലേർട്ട് സെന്ററാണിത്.
സിറ്റ് റൂം സ്റ്റാഫിൽ ഏകദേശം മുപ്പത് പേരാണുള്ളത്. അഞ്ച് വാച്ച് ടീമുകൾ ചേർന്നാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അവർ അന്താരാഷ്ട്ര പരിപാടികളുടെ ദിവസവും ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്നുണ്ട്. വെസ്റ്റ് വിങ്ങിന് താഴെയുള്ള അയ്യായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള കോൺഫറൻസ് റൂമുകളുടെയും ഓഫീസുകളുടെയും സമുച്ചയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ അൻപത് മില്യൺ ഡോളറിന് പൂർണ്ണമായും പൊളിച്ചു മാറ്റി നവീകരിച്ചു. സിറ്റുവേഷൻ റൂം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പ്രസിഡന്റ് ലിൻഡൻ ബി ജോൺസൺ ആയിരുന്നു. വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്കായി അദ്ദേഹം നിരന്തരം ആവശ്യപ്പെട്ടു. സിറ്റുവേഷൻ റൂം ഏറ്റവും കുറച്ച് ഉപയോഗിച്ച പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ആയിരുന്നു. ഏതായാലും അദ്ദേഹം അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ ട്രംപിന്റെ കാലഘട്ടത്തിൽ വീണ്ടും സിറ്റുവേഷൻ റൂം എന്നുള്ള വാക്ക് ഉയർന്നു കേൾക്കുകയാണ്. അതായത് ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ അത്രയേറെ സുരക്ഷാ പ്രാധാന്യത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുന്നതെല്ലാം തന്നെ ഈ സിറ്റുവേഷൻ റൂമിലാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം തുടങ്ങിയ കാലഘട്ടത്തിൽ ഈ ഒരു പേര് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇസ്രായേൽ ഇറാനുമായി നടത്തി വരുന്ന യുദ്ധത്തിൽ പല സുപ്രധാന തീരുമാനങ്ങളും അവിടെ എടുത്തു കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷെ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന സൂചനകൾ മാത്രമാണ്. ഇതുകൂടാതെ ഈ ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ മറ്റൊരു കാര്യം, പാകിസ്ഥാൻ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിൽ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിരിക്കുകയാണ് U S president Donald Trump. White ഹൗസിലെ ക്യാബിനറ്റ് റൂമിൽ അമേരിക്കൻ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സൈനിക മേധാവി അസീം മുനീറിനെ ക്ഷണിച്ചിരിക്കുന്നത്. പതിവില്ലാത്ത ട്രംപിന്റെ നീക്കത്തെ പാകിസ്ഥാന്റെ നയതന്ത്ര വിജയമായാണ് പാക് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് വെട്ടിച്ചുരുക്കി ട്രംപ് നേരത്തെ മടങ്ങിയിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ട്രംപ് കാനഡയിൽ നിന്ന് നേരത്തെ മടങ്ങിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയിലുള്ള അസീം മുനീർ അമേരിക്കയിലെ പാകിസ്ഥാൻ വംശജരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ തെളിവുകൾ നിരത്തി സ്ഥാപിച്ചിട്ടും അത് നിഷേധിക്കുന്ന സമീപനമാണ് സൈനിക മേധാവി അവിടെയും സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അയൂബ് ഖാന് ശേഷം ആദ്യമായി ഫീൽഡ് മാർഷൽ പദവിയിലെത്തിയ സൈനിക ഉദ്യോഗസ്ഥനാണ് അസീം മുനീർ. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായ ദിവസങ്ങൾക്ക് ശേഷമാണ് സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള മുനീറിന്റെ ആദ്യ യു എസ് സന്ദർശനമാണിത്. അസീം മുനീറുമായുള്ള കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടുകൾ ഏറെ ആകാംക്ഷയോടെയാണ് ഇന്ത്യയും ഉറ്റുനോക്കുന്നത്. യു എസ് മിലിറ്ററി പരേഡിന് പാക് സൈനിക മേധാവിക്ക് ക്ഷണം ലഭിച്ചുവെന്ന റിപ്പോർട്ടുകൾ വൈറ്റ് ഹൗസ് തള്ളി തള്ളിയിരുന്നു. ഒരു വിദേശ സൈനിക നേതാക്കളെയും പരേഡിന് ക്ഷണിച്ചിട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് പിന്നാലെയായിരുന്നു യു എസ് വിശദീകരണം.
അതേസമയം തന്നെ ബുധനാഴ്ച ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ പോർവിമാനങ്ങൾ ബോംബിടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ടെഹ്റാനിൽ നിന്ന് കൂടുതൽ പേർ ഒഴിഞ്ഞുപോയി. അൻപത് യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലെ ഇരുപത് ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ശബ്ദാതിവേഗ മിസൈലായ ഫത്തഹ് വൺ ടെൽ അവീവിലേക്ക് അയച്ചെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാനെ അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരവസരം കൂടി നൽകുകയായിരുന്നുവെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം ഇസ്രായേൽ സൈന്യവും പിന്നാലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടതോടെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഉറച്ച തീരുമാനങ്ങളുമായി മുൻപോട്ടു പോകുമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ യു എസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതുണ്ടാക്കുന്ന പരിഹരിക്കാനാകാത്ത നഷ്ടത്തെക്കുറിച്ചും അമേരിക്കക്കാർക്ക് ബോധമുണ്ടാകണമെന്ന് ഖമേനി ഓർമ്മിപ്പിച്ചു. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാമെന്നും അദ്ദേഹത്തെ എളുപ്പം കൊല്ലാൻ കഴിയുമെങ്കിലും ഇപ്പോഴത് ചെയ്യുന്നില്ലെന്നാണ് ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞത്. ഇസ്രായേലുമായി സംഘർഷം തുടങ്ങിയ ശേഷം ഖമേനി ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയിരുന്നു. ഖമേനിയുടെ പ്രതികരണത്തിന് പിന്നാലെ ഇറാൻ ചർച്ചയ്ക്ക് സമീപിച്ചെന്ന അവകാശവും വാദവുമായി ട്രംപ് എത്തി. രണ്ടാഴ്ച മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് സംസാരിച്ചില്ലെന്നും അവരോട് ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് നന്നായി ചെയ്യാമായിരുന്നു, നിങ്ങൾ ഒരു രാജ്യമുണ്ടാകുമായിരുന്നു എന്നാണ് ട്രംപ് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. അതിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാനുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടിയിൽ കക്ഷി ചേരാൻ ട്രംപ് ആലോചിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ട്രംപ് വിളിച്ചു ചേർത്ത സുരക്ഷാ സമിതി യോഗത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ചെയ്തേക്കാം, ചിലപ്പോൾ ചെയ്യില്ലായിരിക്കാം എന്നാണ് ട്രംപ് നൽകിയ മറുപടി. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരവേ ഇറാൻ ആക്രമിക്കാൻ ഒരുങ്ങിയാണ് അമേരിക്ക എന്നാണ് വിലയിരുത്തൽ. മേഖലയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അമേരിക്ക അയച്ചിട്ടുണ്ട്. ഇസ്രായേലിനൊപ്പം ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക പങ്കുചേരുന്നതിനെതിരെ റഷ്യയും രംഗത്തെത്തി. ഇറാന്റെ ഉറ്റ സുഹൃത്താണ് റഷ്യ. ഇറാനിയൻ ആക്രമണത്തിന്റെ മൂർച്ച കുറഞ്ഞതോടെ ഇസ്രായേലി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. മുപ്പത് പേർക്ക് വരെ ഒരുമിച്ച് കൂടാനും ഷെൽട്ടറുകൾക്ക് സമീപമുള്ള തൊഴിലിടങ്ങൾ തുറക്കാനും അനുമതിയുണ്ട്. അതേസമയം സ്കൂളുകളും നിരവധി ബിസിനസ് സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുകയാണ്. നിരന്തരമായി ഇസ്രായേലി വ്യോമാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ആയുധശേഷി ഗണ്യമായി കുറഞ്ഞതായാണ് വിലയിരുത്തൽ. നിയന്ത്രണങ്ങളിലെ ഇളവിനെ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്ന ഘടകം ഇതാണ്. സംഘർഷം ആരംഭിച്ച ശേഷം ആദ്യമായി ഇന്നലെ ടെല്ലവീവ് വിമാനത്താവളത്തിൽ രണ്ട് വിമാനങ്ങൾ ഇറങ്ങി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം ആരംഭിച്ച ശേഷം ഇസ്രായേലിലേക്ക് ഇതുവരെ നാനൂറോളം മിസൈലുകളാണ് ഇറാൻ വർഷിച്ചത്. ഇറാനിൽ പലയിടത്തും ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും ക്ഷാമം രൂക്ഷമാണ്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് രാജ്യമെങ്ങും ഇന്റർനെറ്റ് സേവനങ്ങളും ലഭ്യമല്ലാതായി. ചൊവ്വാഴ്ച രാത്രി അൻപതോളം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം.